നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസികളുമായി പ്രത്യേക ഒരു മുന്നറിയിപ്പാണ് പങ്കുവയ്ക്കാനുള്ളത്, പ്രത്യേകിച്ച് സൗദിയിലുള്ളവർക്ക്. റിയാദ് വിമാനത്താവളത്തിൽ നിന്നും ഇന്ത്യ അടക്കമുള്ള എല്ലാ രാജ്യങ്ങളിലേക്കുമുള്ള യാത്രാ ടെർമിനലുകൾ മാറുകയാണ്. ഈ മാസം 6-ന് ചൊവ്വാഴ്ച മുതൽ 4-ാം ടെർമിനലിൽ നിന്നാണ് ഇന്ത്യയിലേക്കുള്ള വിമാനങ്ങൾ പറക്കുക. വിവിധ രാജ്യങ്ങളിലേക്കുള്ള ടെർമിനൽ മാറിയതോടെ യാത്രയ്ക്ക് മുന്നേ പ്രവാസികൾ ടെർമിനൽ ഉറപ്പുവരുത്തണം. റിയാദ് കിങ് ഖാലിദ് വിമാനത്താവളത്തിലെ 1-ാം ടെർമിനൽ വഴിയായിരുന്നു ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾ നേരത്തെ സർവീസ് നടത്തിയിരുന്നത്. ഡിസംബർ 6 മുതൽ അത് 4-ാം ടെർമിനലിലേക്ക് മാറും. റിയാദ് വിമാനത്താവളത്തിലേക്ക് വാഹനവുമായി പ്രവേശിക്കുമ്പോൾ ആദ്യം കാണുന്നതാണ് 4-ാം ടെർമിനൽ. ഇന്ത്യയിലേക്കടക്കം ഫ്ലൈനാസിന്റെ വിമാനങ്ങൾ ഇതുവരെ ടെർമിനൽ 2-ലാണ് വന്നു പോയിരുന്നത്. ഇനിയത് 3-ാം ടെർമിനലിലേക്കാണ് വരിക. ഫ്ലൈ അദീൽ സർവീസുകളും 3-ലേക്കാണ് വന്നു പോവുക. ഈ മാസം 8 മുതലാകും ഈ മാറ്റം നിലവിൽ വരുന്നത്. ഇതോടൊപ്പം Saudi എയർലൈൻസിന്റെ ടെർമിനലുകളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഡിസംബർ 4-ന് ഉച്ച മുതലാണ് സൗദിയയുടെ ടെർമിനലിൽ മാറ്റം തുടങ്ങുന്നത്. Abu Dhabi, Bahrain, Beirut, Oman, Kuwait എന്നിവിടങ്ങളിലേക്കുള്ള Saudi airlines വിമാനങ്ങളും 4-ാം ടെർമിനലിലേക്ക് ഞായറാഴ്ച മാറും. Dubai, Cairo, Sharm el Sheikh, Burj Al Arab എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകൾ ഡിസംബർ 5-നാകും 4-ാം ടെർമിനലിലേക്ക് മാറ്റുക. ഫലത്തിൽ ഫ്ലൈനാസും അദീലും ഒഴികെ എല്ലാ അന്താരാഷ്ട്ര സർവീസും ഇനി ടെർമിനൽ 4 വഴിയാകും സർവീസ് നടത്തുന്നത്. അതേസമയം ജിദ്ദയിൽ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെട്ട സ്പൈസ് ജെറ്റ് വിമാനം കഴിഞ്ഞ ദിവസം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുകയുണ്ടായി. കോഴിക്കോട് ലാൻഡ് ചെയ്യേണ്ടിയിരുന്ന വിമാനം അതിന് സാധിക്കാതെ വന്നതോടെയാണ് നെടുമ്പാശ്ശേരിയിലേക്ക് തിരിച്ചുവിട്ടത്. ഏകദേശം മുക്കാൽ മണിക്കൂറോളം നീണ്ടുനിന്ന അനിശ്ചിതത്വത്തിനൊടുവിലാണ് വിമാനം കൊച്ചിയിൽ പറന്നിറങ്ങിയത്. സ്പൈസ് ജെറ്റ് SG036 എന്ന വിമാനമാണ് കൊച്ചിയിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ബോയിങ് 738 വിമാനത്തിൽ 3 കുട്ടികളടക്കം 191 യാത്രക്കാരും 6 വിമാന ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. യാത്രക്കാർ എല്ലാവരും സുരക്ഷിതരാണെന്ന് സിയാൽ വക്താവ് കഴിഞ്ഞ ദിവസം തന്നെ അറിയിച്ചിരുന്നു. യാത്രക്കാർ എല്ലാവരും ജീവഭയത്തോടെയാണ് വിമാനത്തിൽ ഈ നിമിഷം കഴിഞ്ഞിരുന്നത്. കോഴിക്കോട് വിമാനം ലാൻഡ് ചെയ്യാൻ സാധിക്കാതെ വന്നതോടെ വിമാനം കൊച്ചിയിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 6:27-നായിരുന്നു വിമാനം കോഴിക്കോട് ഇറങ്ങേണ്ടിയിരുന്നത്. എന്നാൽ 5:59-നാണ് വിമാനത്തിലെ തകരാർ ശ്രദ്ധയിൽപ്പെടുന്നത്. ഏത് അടിയന്തര സാഹചര്യം നേരിടാനും 2 വിമാനത്താവളങ്ങളിലും നിർദ്ദേശം നൽകിയിരുന്നു. വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനത്തിൽ തകരാറുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നത്. പൈലറ്റ് വിവരം നൽകിയതിന് പിന്നാലെ കൊച്ചി വിമാനത്താവളത്തിൽ ഹൈ അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഈ സമയത്ത് 2 തവണയാണ് കൊച്ചിയിലേക്കും കോഴിക്കോട്ടേക്കും വിമാനം പറന്നത്. കോഴിക്കോട് ലാൻഡ് ചെയ്യാൻ സാധിക്കില്ലെന്ന് മനസ്സിലായതോടെ വിമാനം കൊച്ചിയിൽ ഇറങ്ങാൻ ശ്രമിക്കുകയായിരുന്നു. ഇവിടെ മൂന്നോളം തവണയാണ് ലാൻഡ് ചെയ്യാൻ ശ്രമം നടത്തിയത്. ഇതിനുശേഷമുള്ള നാലാമത്തെ ശ്രമമാണ് വിജയം കണ്ടത്. ഈ സാഹചര്യം കണക്കിലെടുത്ത് വിമാനത്താവളത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരുന്നു. 7:19 വിമാനം സുരക്ഷിതമായി ഇറക്കിയതോടെയാണ് അടിയന്തരാവസ്ഥ പിൻവലിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.